Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ നമ്മൾ. അപ്പോൾ ഇന്നെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു vlog എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. Vlog എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുളകൊക്കെ പഴുത്ത് നിൽക്കുക. അപ്പോൾ മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിളിമീനില്ലേ, അതാണ് ഇന്ന് കിട്ടിക്കണേ കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ഒരു മുളക് ചാറ് പരുവത്തിൽ ഉണ്ടാക്കണതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടം. തേങ്ങാപ്പാൽ ചേർക്കണേക്കാളും ഇഷ്ടം ഇപ്പോൾ മുളക് ചാറാക്കിയിട്ട് വെക്കണത്. അപ്പം അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചാണ്. വറക്കാനുള്ള മീനില്ല, വെക്കാനുള്ള മീനുള്ളൂ. വേണമെങ്കിൽ വറക്കാം, പക്ഷെ എന്നും വറുത്തതൊക്കെ തിന്നണത് കുറച്ച് ഡാമേജ് അല്ലേ ശരീരത്തിന്. അങ്ങനെ ആശ്വസിക്കാട്ടാ, വറക്കാനുള്ള മീനില്ല, അത് കാരണം നമുക്ക് വെക്കാമെന്ന്. അപ്പോൾ ഞാൻ മുളക് പൊട്ടിക്കാൻ വന്നതാണ്. aamikutty ഇവിടെ നിന്നാലേ മമ്മിക്ക് മുളക് നുള്ളിയെടുക്കാൻ പറ്റുള്ളൂ. മുളകിൻ്റെ ഒക്കെ ഈ പരിപാലനത്തിനെ കുറിച്ചിട്ട് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം കറികളിലൊക്കെ ഇടാൻ പറ്റിയ മുളകൊക്കെ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇങ്ങനെ കുറച്ച് കൃഷിയോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ മുളകൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. adukkalatthottamമൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണതൊക്കെ. വിഷമില്ലാത്ത സംഭവങ്ങൾ, ഒരു മുളകായാലും ഇത് കണ്ടോ പാവയ്ക്ക ഈ വലുപ്പമുള്ളൂ കേട്ടോ, പക്ഷേ വിഷമില്ലാത്തത് നമുക്ക് കഴിക്കാലോ. ഇത് ശരിക്കും കയറിങ്ങൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ ഇതിന് കവറൊന്നും ഇട്ട് കൊടുക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ പഴയ വ്ളോഗിലൊക്കെ കണ്ടിട്ടില്ലേ, കുറച്ചും കൂടി വലിപ്പത്തിലൊക്കെ കിട്ടിയാണ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ ഓരോ പരിപാടികൾ വന്നാലും എനിക്കും വീഡിയോ എടുക്കാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കും ഭയങ്കര മടിയായിരുന്നു കേട്ടോ. വേറെ നമ്മുടെ സമയം ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചാണ് ആയിരുന്നേ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ലായിരുന്നു. പിന്നെ കോഴി വളർത്തലിൻ്റെ വീഡിയോസൊക്കെ അത്യാവശ്യം നമുക്ക് റീച്ച് ആയിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ കസിൻസും ഫ്രണ്ട്സും അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന കാര്യമായിട്ടാ, റവന്യൂക്കെ ആയി തുടങ്ങിയ, കിട്ടി തുടങ്ങിയ, പൈസ കിട്ടി തുടങ്ങിയ. പക്ഷെ നമുക്ക് മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട് ചാനൽ, പക്ഷെ നമുക്കൊരു തേങ്ങാക്കൊല ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടാ. അതിന് കുറേ ദൂരം കൂടി നമ്മൾ സഞ്ചരിക്കണം. പിന്നെ അത്രയും അമ്മാതിരി റീച്ച് ഉള്ള ചാനലൊക്കെ ആയിരിക്കണം. നമ്മുടെ ഒരു കുട്ടി ചാനലല്ല, നമുക്ക് കാരണം ഒരു തേങ്ങാക്കൊല ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ ഞാൻ പറയാട്ടാ. കുറേ ആൾക്കാരായി ചോദിക്കണു. പിന്നെ പിന്നെ ഒരു ദിവസം പള്ളി പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ, അത് അമ്മൂസിൻ്റെ സ്കൂളിൽ വെച്ച് പരിചയം, അങ്ങനെ ഫ്രണ്ട്സ് ആയതാട്ടാ. അമ്മൂസിൻ്റെ പഴയ സ്കൂളിൽ, നമ്മുടെ ഇവിടെ കണ്ണമ്പത്തൂർ, പുതുക്കാട് കണ്ണമ്പത്തൂരുള്ള I C S C Marymatha സ്കൂളിൽ.
അവിടെ വെച്ചിട്ട് പരിചയമായ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവളൊരു ദിവസം പള്ളിയിൽ വെച്ച് കണ്ടപ്പോൾ പറയാ, അത് പറയണ ഒരാൾക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റിയ അതന്നെ വലിയ കാര്യം കേട്ടാ. അപ്പോൾ അവൾ എന്നോട് പറയാ, സോണിയാന്നാട്ടാ അവളുടെ പേര്, എനിക്ക് മടി ചില ദിവസം ഭയങ്കര മടി വരും ഈ പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നിന്റെ vlog ഇരുന്ന് കാണുന്നത്, ദൈവം എനിക്കത് കേട്ട് ഭയങ്കര സന്തോഷം. ഈ നമുക്ക് ചാനൽ തുടങ്ങിയിട്ട് ഈ വക സന്തോഷങ്ങളാണ് മെയിനായിട്ട് കേട്ടാ. ഒരാൾക്കെങ്കിലും നമ്മളൊരു മോട്ടിവേഷൻ, നമ്മ നമുക്കൊരു ഇൻസ്പിറേഷൻ ആവാൻ, ഒന്നുമല്ലാത്ത നമ്മളൊരു ഇൻസ്പിറേഷൻ ആവാന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് വലിയ കാര്യം കേട്ടാ. അപ്പൊ ദേ മുളക് പൊട്ടിച്ചെടുക്കട്ടെ. ഇവിടെ ഒരാൾ മുളക് പൊട്ടിക്കണ്ട. ആമിയേ ആമിയെ എന്തേന്ന് aamikutty കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിട്ടാ. നമ്മളിപ്പോ ഫാമിലി വ്ളോഗായിട്ട് വരാത്ത തന്നെയാണ് ആമിക്കുട്ടിയുടെ വിശേഷങ്ങളൊന്നും അറിയാത്ത. ഞാൻ പറഞ്ഞില്ലേ മുളകിനൊക്കെ ദേ വളമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടാ. നമ്മുടെ അടുക്കളയിൽ നിന്ന് വരണ ഉള്ളിത്തൊണ്ട് അതൊക്കെ ഇല്ലേ, അതൊക്കെ ബോട്ടിലാക്കി കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചേണതാണ് കേട്ടോ. ഇത് ഇവരുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും, പിന്നെ കീടനാശിനിയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അത് കാരണം മുളകൊക്കെ ഇങ്ങനെ ഉണ്ടാവണം നമുക്ക്. ഇപ്പോൾ ഒരാഴ്ചയിലായിട്ടുള്ളൂ മഴ തുടങ്ങിയിട്ട്. ഇപ്പോൾ കോഴി വളർത്തലൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഒരു സമയമാട്ടോ. കോഴികളെ പുതിയ കോഴികളൊക്കെ വാങ്ങിച്ച് വളർത്താൻ പറ്റിയ സമയമാണ്. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞില്ലേ? ആ ഇല്ലട്ടോ, അയ്യോ എരിയൂട്ടാ, എരിയും ഞാൻ. മമ്മി പൊട്ടിക്കാം. നോന്നാ നോ നോ മമ്മി പൊട്ടിക്കാം. ഏ ആ ഗുഡ് ഗേൾ. ഹായ് മുളക് മുളക്. ഇതിൻ്റെ വിത്തൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വിളിക്കാറും മെസ്സേജ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ അയച്ചു തരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇവിടെ വീട്ടിൽ വന്ന് ചോദിക്കണവരൊക്കെ ഒക്കെ നമ്മൾ കൊടുക്കണുണ്ട് കേട്ടോ വിത്ത്. ഇവിടെ അടുത്ത് വല്ലവർക്കും ആവശ്യമുണ്ടെങ്കിൽ പോരാ, വിത്തൊക്കെ ഉണ്ട്. അതേ മുളകൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ മുളക് ചെടിയിൽ ഒരു കാര്യമുണ്ട്, നമ്മൾ മുളക് പാകമായ മുളക് നമ്മൾ പൊട്ടിച്ചെടുത്താലാ പിന്നെ പിന്നെ മുളക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇത് ഞാൻ ഇങ്ങോട്ട് വന്ന അച്ചൂസ, ഇന്ന് നമ്മുടെ ക്യാമറമാൻ അച്ചൂസാണ് കേട്ടോ. അമ്മൂസ് ക്ലാസ്സിൽ പോയിരിക്കുക. അവൾ വെക്കേഷൻ ആയാലും അവൾ കമ്പ്യൂട്ടർ സയൻസ് ആണല്ലോ എടുത്തിരിക്കണത്. അപ്പം അതിൻ്റെ ഒപ്പം ഡി സി എ കോഴ്സും കൂടി ചെയ്യണത് ഭാവിയിൽ അവൾക്ക് ഉപകാരപ്പെടും.
ആ ബാ പോവാ.
അതിന് വേണ്ടിയിട്ട് അവൾ ആ ഒരു കോഴ്സും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി പോയേക്ക് കണ്ടാ ഞാൻ കരിയില, നമ്മുടെ പറമ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ കരിയിലകളുണ്ടല്ലോ, അതുകൊണ്ട് ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഒരു പൊത ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരെ ചൂട്ടിൽ അവർക്ക് ഈ മുളകിൻ്റെ കടയ്ക്ക് നല്ല ആരോഗ്യമായിട്ട് നിന്നോളും. യെസ്. ആ മോൻ പൊട്ടിക്കണ്ട, കയ്യെരിയും. മമ്മി പൊട്ടിക്കാട്ടാ.
അപ്പോൾ ഇൻട്രോ തന്നെ കുറച്ച് നീണ്ടുപോയില്ലേ? കുറേ നാളായില്ലേ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ എന്താ പറയുക ഉള്ളു തുറന്ന് സംസാരിച്ചിട്ട്. അപ്പം അങ്ങോട്ട് സംസാരിച്ച് പോയതാട്ടാ. പല വ്ളോഗിലും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ആ ചീര. ഇപ്പം ഞങ്ങൾ കട്ട് ചെയ്തിട്ട് ദേ വീണ്ടും അത് കിളിർത്ത് കിളിർത്ത് വരുന്നുണ്ട്. ഞാനിതിന് മെയിനായിട്ട് എൻ്റെ സ്റ്റോ ചീരയ്ക്ക് വളമായിട്ട് കൊടുക്കണത് ചാണകപ്പൊടിയും ചാരം. ഉണ്ണി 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 വെള്ളത്തിൽ കളിക്കല്ലേ. അപ്പോൾ ചീരയ്ക്ക് ചാരട്ടിട്ട് ഇതുവരെ പൂത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ പല വ്ളോഗിലും കണ്ടിരിക്കില്ലേ ഞാൻ ചീര മുറിച്ചെടുക്കണത്. അപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്, നിങ്ങളുടെ അടുത്ത് തെറ്റായ ഒരു മെസ്സേജ് തരാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. ചീരയ്ക്ക് ചാരട്ടുകൊണ്ട് ഇതുവരെ ഇവിടെ പൂത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു അതിനെല്ലാ എല്ലാ പ്ലാന്റ്സിനാണെങ്കിലും ഒരു മെച്യൂരിറ്റി പീരീഡ് ഉണ്ട്. അത് കഴിയുമ്പോൾ അത് പൂക്കും കായ്ക്കും. അതൊരു പ്രകൃതി നിയമല്ലേ. അപ്പോൾ പല കമൻറ്റുകളും അങ്ങനെ ആ വ്ളോഗിൻ്റെ അടിയിൽ വന്നായിരുന്നു, ചീരയ്ക്ക് ചാരടില്ല എന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ ഫ്രണ്ട് എൻ്റെ ഈ കൃഷിപ്രേമം കണ്ടിട്ട് എനിക്ക് കുറച്ച് മുളക് തൈകൾ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ രമ്യ. അപ്പം എൻ്റെ കൂട്ടുകാരി രമ്യ തന്നതാണ് എനിക്ക് കുറച്ച് പച്ചമുളക് തൈകൾ. ഈ ഒരു മുളക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഇതിൻ്റെ വിത്തൊക്കെ ഞാൻ നട്ട് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ മുളകുണ്ടായി. ഇങ്ങനെയൊക്കെ കാണിച്ചു തരുമ്പോൾ എൻ്റെ സാറേ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ നട്ട് പരിപാലിച്ച് ഇതിൽ മുളകൊക്കെ ഉണ്ടായി കാണുമ്പോൾ ഓ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് ഫീൽ ചെയ്തവർക്കൊക്കെ അറിയായിരിക്കും ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത അടു കൃഷി എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു ചെറിയൊരു adukkalatthottam സെറ്റപ്പ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനും മുളകിനൊക്കെ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് അതൊക്കെ പുളിപ്പിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അടച്ച് വെച്ചിട്ടിരുന്നാൽ അത് പുളിച്ച് കിട്ടും, കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചാൽ. അപ്പം അതിൻ്റെ തേയിലൊക്കെ എടുത്ത് ഡയല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ കിച്ചൺ വേസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ബോട്ടിലാക്കി വെച്ചിട്ട് അതൊക്കെയാണ് കേട്ടോ. Vlog കാണുന്നവർക്ക്, സ്ഥിരം കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ആ ഒരു വളങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ കൊടുക്കണത്. അപ്പം അങ്ങനെ അപ്പം ഞാൻ മുളക് പൊട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, വർത്താനം പറഞ്ഞ് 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 ഞാൻ മുളകൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടോ മുളക് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം അതേ കുറച്ച് ചാമ്പയ്ക്ക് ഇങ്ങനെ റെഡ് കളറിൽ നിൽക്കണ്. കുറച്ചൊക്കെ പൊട്ടിച്ച് നമ്മൾ വൈനിട്ടു കേട്ടാ. പിന്നെ കുറച്ച് ഉപ്പിലൊക്കെ ഇട്ടു. അപ്പോൾ അതേ റെഡ് കളറിൽ നിൽക്കുക. ഉണ്ണി മാറി നിന്നോട്ടാ, ഉണ്ണിയെ തലയിലേക്ക് വീണു. എവിടേക്ക് വീണച്ചോ?
രണ്ടെണ്ണം ദേ ഇവിടെ.
ഇവിടെ നിൽക്കണ്ട ഒരു കൊല.
നമ്മളത് കുറച്ച് മുളക് തൈ വെച്ച് പിടിപ്പിച്ചതാണോ കാണിച്ചു കൊടുത്ത വെച്ച. ഇതിൽ മറ്റേ വറ്റൽ മുളകില്ലേ, അതിൻ്റെ തൈകളും എന്തേ, പിന്നെ വെള്ളക്കാന്താരിയില്ലേ ഇപ്പൊ നമ്മൾ പൊട്ടിച്ചത് എന്തേ, അതിൻ്റെ തൈക്കളും ഇവിടെ നിൽക്കാനാ, അതിൻ്റെ തൈക്കളുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ ഉണ്ടമുളകില്ലേ നമ്മുടെ ഉള്ള നാടൻ മുളക്. എൻ്റെ ഉണ്ണിയേ എനിക്ക് ദേഷ്യം വരുന്നുണ്ടല്ലോ. അയ്യോ അയ്യോ, ചേന മുളച്ചു വരണതാ. ബാ വാ, ചേന ഉണ്ടോ?
കുയുമ്പ
ചേന മുളച്ചു വരണ. ഹായ് ചേന. ആയ് നോ നോ, ഇങ്ങോട്ട് വാ.
അപ്പി
അത് പൊട്ടിക്കരുതട്ടാ. അപ്പോ നാടൻ മുളകിന്റെ തൈകളൊക്കെയാണ് ഇട്ടത്. അതേ നമ്മള് ഇങ്ങനെ വല കെട്ടി തിരിച്ചാണതേ നമ്മുടെ കോഴികളല്ലെങ്കിൽ എല്ലാം കട വന്ന് മാന്തി കളയവര്. അതിനെ നമ്മളിങ്ങനെ വല കെട്ടി തിരിച്ചാണ് കേട്ടാ. ഈ വലയൊക്കെ കെട്ടാൻ എന്നെ സഹായിക്കുന്നത് ജോലിച്ചേട്ടനാ കേട്ടാ. ജോലിച്ചേട്ടൻ്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. കോഴീനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. വാ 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 വാ. ആ ഒരാള് മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. മുട്ട എടുക്കാം നമുക്ക്. മുട്ട ആ പൊട്ടും. നമ്മ ഓംലെറ്റ് ഉണ്ടാക്കി തരാം. പൊട്ടും പൊട്ടും. അവനെ കാണിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാച്ചു. ആ നമ്മുടെ കോഴിക്കുട്ടികൾ കേട്ടാ. ഇതൊക്കെ കോഴി വളർത്തലിന്റെ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ടാവും. ഇങ്ങോട്ട് വാ, ഇതിലേ വാച്ചു. ഇതൊക്കെ ഇത്ര വലുതായിട്ടുണ്ട്. തീറ്റയൊക്കെ തിന്ന് ഉഷാറായിട്ട് നിക്ക. നമ്മുടെ കോഴി വളർത്തല് കണ്ടിട്ടുണ്ടാവും. ഇതിലുണ്ട് ട്ടാ നമുക്ക് കുറച്ച് കുട്ടികള്. എവിടിച്ചാണ് ബാബന ആൻസറിന കോഴിമുട്ട പൂല കഴിഞ്ഞു. വാടാ അച്ചൂസേ, കാണിച്ചു കൊടുക്കണേ. ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം ട്ടാ. വാ, aamikutty ക്ക് ഭയങ്കര സന്തോഷം ട്ടാ. വാടാ വാടാ ഉണ്ണിയെ, aamikutty ക്ക് കാണിച്ചു കൊടുക്കട്ടെ നിന്നെ. വാ, വാ, വാ.
വാ വാ കോഴിനെ വിളിക്കുന്നുണ്ടോ? വാ വാ
അവനെ കിട്ടി. അമ്മേ.
വാ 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 സന്തോഷം നോക്ക്. ആ അങ്ങനെ പിടിക്കാൻ പറ്റില്ല, അതിന് വേദന എടുക്കും. ചെലപ്പോ പിടിച്ച് പീച്ചും. വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് നീക്ക്. ഇവിടെ കല്ലൊക്കെയാ, നീ വീഴാവോ? ആ വാ. ആ എന്നാ നിലത്ത് വെക്ക. അയ്യോ, എനിക്ക് കഴുത്തിന് പിടിക്കല്ലേ, തന്നെ പിടിക്കണം പാൾക്ക്. അയ്യോ, അത് നീ നിലത്തിടും, പിന്നെ ഞാൻ ഓടേണ്ട വരും അതിനെ പിടിക്കാൻ, പിന്നാലെ ഞാൻ പോണ്ടി വരും. വാ വാ, അതിൻ്റെ അമ്മ വിളിക്കണ്ട, അതിനെ കൊടുക്കട്ടെ അമ്മക്ക്? വാവനെ കൊടുക്കട്ടെ? അയ്യോ പോണ്. വാവനെ കൊടുക്കട്ടെ? കൊടുക്കട്ടെ വാവനെ? ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ വാവോട്.
ബൈ.
ബായ് ബായ് കൊടുക്കട്ടെ? അയ്യോ, അതിനെ പിടിച്ച് ഫീസിന് ബായ് കൊടുത്ത വാവയ്ക്ക്. ബായ് ബായ് പറഞ്ഞ, ബായ് ബായ്. ആ ഇനി നാളെ എടുക്കാം. അമ്മേനെ കാണാണ്ട് കറിയണ് കണ്ട. അയ്യോ,
അയ്യോ, അതിനെ
കളിപ്പാട്ടല്ല, അതിന് ജീവനുണ്ട്. പാവല്ലേ, കൊടുക്കട്ടെട്ടാ. വാ, അവിടെ മുട്ടയിട്ടുണ്ടോ നോക്കാം കോഴി. വാ വാ വാ, മുട്ടയിട്ടുണ്ടോ നോക്കാം കോഴി. ഇനി എന്തിട്ട് ചെയ്യണേ? ഏ ജാതിക്കടെ കുരുടുക്കാൻ നോക്കാ ഉള്ളിന്ന്. അമ്മ എടുത്തോളൂ. ദേ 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 മമ്മി എടുത്തു. ദേ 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 അമ്മാമ്മ ഇങ്ങനെ പൊളിക്കണ കണ്ടിട്ടുണ്ടായിരുന്നേ, അപ്പൊ അവള് പൊളിക്കണതാ. ഉം ആ ഉണ്ണി പൊളിച്ചേ. ആ സൂപ്പർ. ഇവിടെ ഒരാൾ മുട്ടയിടാതിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ കോഴികൾ മുട്ടയിടുന്ന സ്ഥലം കണ്ട. ഒരാൾ മുട്ടയിടാതിരിക്കുന്നുണ്ട്. അച്ചൂസ് നീ വിറയ്ക്കാണ്ട് പിടിക്കൂ, എൻ്റെ ക്യാമറ വിറയ്ക്കണ.
ഒറ്റ കൈ കൊണ്ട് പിടിക്കുമ്പോ
ഒരാൾ ജാതിക്കുരു പറക്കണ തിരക്ക. ഞാൻ ഇനി കോഴികൾക്കുള്ള തീറ്റ എടുക്കാം. മേലെ നമുക്ക് കുറച്ച് കോഴികളുണ്ട്, അപ്പം അവർക്കുള്ള തീറ്റ എടുക്കാം. അച്ചൂസ് ഓ ഇനിയുണ്ടോ വീഡിയോ എടുക്കാന്ന്. അയ്യോ
ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടെടുക്കാം.
ഉണ്ണി ജാതിപത്രി പൊട്ടിക്കില്ലേ പൊട്ടിക്കില്ലേ, പൊട്ടിക്കാണ്ട് എടുക്കണത്. അമ്മമ്മ ചീത്ത പറയട്ടാ. അയ്യോ അത് പൊട്ടിച്ചു. അങ്ങനെയല്ല അത് പൊട്ടിക്ക,
അമ്മേ
അങ്ങനെയല്ല. അതെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്ക. എന്നാ അത് കൊണ്ട് നടക്ക്.
ആമി.
വെള്ളം വെക്കണം അവർക്ക്, വെള്ളം. ആമി. അങ്ങനെ ഉച്ചയ്ക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ടെറസിലും കുറച്ച് ചീരയൊക്കെ വളർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചാക്കിലൊക്കെ കരിയിലയും കുറച്ച് മണ്ണും ചാറും ചാണകമൊക്കെ ഇട്ടിട്ട് അതിൽ രണ്ട് തൈ വെച്ച് കൊടുത്തായിരുന്നതാണ് കേട്ടോ.
അപ്പം അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഒരു തോരൻ വയ്ക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതും കൂടി മുറിച്ചെടുത്തിട്ട് തോരനൊക്കെ വെക്കണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. വാഷിങ്, ക്ലീനിങ് അതെല്ലാം കൂടി കാണിക്കാതെ നിന്നാൽ നമ്മുടെ vlog ഇന്നൊന്നും തീരില്ല. അപ്പം അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കാറ്റൊക്കെ പിടിച്ചിട്ടേ നമ്മുടെ മുളക് ചട്ടിയിലാണല്ലോ വെച്ചാണ്, അതൊക്കെ മറിഞ്ഞ് കിടക്കുന്നത് ഒന്ന് ശരിയാക്കി കൊടുത്ത് നിവർത്തി വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പം aamikutty നമ്മുടെ കൂടെ തന്നെയുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ അച്ചൂസ് ആണ് ഇന്നത്തെ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അതിന് അവൻ കുഞ്ഞല്ല, അപ്പം അതിൻ്റേതായ കുറച്ച് പോരായ്മകൾ ഇന്നത്തെ വീഡിയോയിൽ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഷെയ്ക്കുണ്ട് വീഡിയോ. അപ്പോൾ സോറി കേട്ടോ, അവൻ കുഞ്ഞല്ല, അവനറിയില്ല. അപ്പം അമ്മൂസുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു ഇതിനൊക്കെ എടുത്ത് തരുവുള്ളൂ. പിന്നെ ഇപ്പോൾ ട്രൈപോഡ് സ്റ്റാൻഡിൽ വെച്ച് എടുക്ക എടുക്കായിരുന്നു എനിക്ക്. പക്ഷേ അതത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. ഇതിങ്ങനെ പല പല സാധനങ്ങളൊക്കെ കാണിച്ച് തരണ്ടായിരുന്നേ. അപ്പം അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഒരു രസം തോന്നിയില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. ഗോൾഡൻ പപ്പായ ഒരെണ്ണം പാകമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ ലഞ്ചിന് വന്നപ്പോ ഞാൻ അത് പൊട്ടിക്കാൻ വന്നപ്പോ ദേ പൊട്ടിക്കാൻ വന്നിട്ടുണ്ട്. ആയിണ്ടാവും,
മഞ്ഞ കളറായില്ലേ?
ആയിണ്ട്, മൂത്തുണ്ട്,
ആ,
മൂത്തിട്ടുണ്ടെന്നുണ്ട്. വെച്ച് നോക്കാം,
ഇവിടെയും കൂടി പച്ച കളറാ ചുവപ്പ് കളറാ ഉണ്ടായിരുന്നു.
വെയിറ്റ് നോക്കാല്ലേ. അപ്പൊ നമ്മുടെ ഗോൾഡൻ പപ്പായ ഉണ്ടാവും വെയിറ്റ്.
അത് തൂക്കണമെങ്കിൽ അറിയുള്ളൂ.
പറയ്
അത് പറയാൻ എനിക്കറിയുന്നുണ്ടെങ്കിൽ ഞാൻ കൂടിയിരിക്കുമോ?
പറയെന്നാലും
അതെങ്ങനെ ഞാൻ തൂക്കം പറയണേ?
ഒരു കിലോ.
ഏയ്
ഒന്നര, ഞാൻ പറയണ ഒന്നര.
ആയിക്കോട്ടെ, തൂക്കം നോക്ക്.
ഒന്ന് ചവിട്ടി.
ഒന്ന് എണ്ണൂറ്, രണ്ട് കിലോ,
രണ്ടേ നൂറ്.
രണ്ട് നൂറുണ്ട്.
ആ രണ്ടേ നൂറുണ്ട് കേട്ടാ.
മറ്റേത് പപ്പായ നാല് കിലോ, അഞ്ച് കിലോ, അഞ്ച് കിലോ.
ആ അതേ, നമ്മുടെ പപ്പായയുടെ സീഡും തയ്യൊക്കെ കൊണ്ടുപോയ കുറച്ച് പേരുണ്ട്. അവര് പിന്നെ ഒന്നും അറിഞ്ഞില്ല കേട്ടാ. സീഡ് എന്തായി, മുളച്ചോന്നാ, തൈകള് വലുതായോന്നാ ഒന്നും പറയണില്ലല്ലോ. നിങ്ങള് കൊണ്ടുപോയ ആ വഴിക്ക് പോയിന്നോണ്ട് പിന്നെ ഒന്ന് പറഞ്ഞോളൂട്ടാ എന്തായിന്നൊക്കെ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കിളിമീനില്ലേ, പൂമീൻ, നമ്മുടെ പുതുക്കാടൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയുക, പൂമീൻ കിളിമീൻ എന്നൊക്കെ. അപ്പോൾ ആ മീനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ റെഡിയാക്കി കറിയൊക്കെ വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രഷ് ചീരെല്ലാം പൊട്ടിച്ച് തോരനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും അമ്മൂസൊക്കെ ലഞ്ചിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ കഴിക്കേണ്ട ടൈമായി. aamikutty നല്ല ഉറക്കമായിട്ട് അപ്പോഴേക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ആ മീൻ, നല്ല വലിയ രണ്ട് പൂമീനായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മുളക് ചാറ് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അച്ചാറിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറയും അമ്മൂസോടെ. ഉലുവയും നമ്മൾ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കണ കാരണമായിരിക്കണം അങ്ങനെ പറയണത്. എൻ്റെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് കേട്ടോ. കുറച്ച് ആരാധകരൊക്കെ ഉണ്ട് ഈ ചെടിക്ക്. അതാ ഞാൻ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇങ്ങനെ vlog എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഞാനിന്ന് ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ കോഴി വളർത്തലിൻ്റെ വ്ളോഗൊക്കെ കണ്ട് കുറേ പേര് സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ കോഴികൾക്കുള്ള ടിപ്സും അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.